ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വേനലിൽ കടുത്ത ജലക്ഷാമത്താൽ ദുരിതമനുഭവിച്ചിരുന്ന ഗ്രാമവാസികൾക്ക് ദാഹജലം എത്തിക്കാനായി CCV നൽകിയ വാർത്ത ഫലം കണ്ടു.
വേനലിൽ കടുത്ത ജലക്ഷാമത്താൽ ദുരിതമനുഭവിക്കുന്ന ഗ്രാമവാസികൾക്ക് ദാഹജലം എത്തിക്കാനായി CCV നൽകിയ വാർത്തയ്ക്ക് ഫലം കണ്ടു. പൈങ്കുളം വാഴാലിപ്പാടം മൂരിയിൽപ്പടി പ്രദേശത്ത് കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കണ്ടെത്താൻ നടത്തിയ വാർത്താ അന്വേഷണത്തിനൊടുവിൽ അനുകൂല നടപടി അധികൃതർ സ്വീകരിച്ചു. പ്രദേശത്ത് പമ്പ് ഹൌസിൽ ജലലഭ്യത കുറവ് മൂലം പമ്പിംഗ് പൂർണ്ണ തോതിൽ ഉണ്ടാവില്ല എന്നും വരും ദിവസങ്ങളിൽ മലമ്പുഴ ഡാമിലെ വെള്ളമോ മഴയോ ലഭിച്ചില്ല എങ്കിൽ പൂർണ്ണമായും കുടിവെള്ള വിതരണം നിർത്തേണ്ടിവരും എന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരുന്നത്. ഭരണകർത്താക്കൾക്ക് മുന്നിൽ സമൂഹത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങളും പ്രവർത്തനങ്ങളും ഏവരിലേക്കും എത്തിച്ച് വേണ്ട വിധം പരിഹാരം കണ്ടെത്താൻ ഇതിനു മുമ്പും CCVയുടെ പല വാർത്തകൾക്കും സാധ്യമായിട്ടുണ്ട്. ഇത്തവണ ചൂട് അസഹ്യമായതോടെ അക്ഷരാർത്ഥത്തിൽ ഏവരും ദാഹിച്ചു വലയുകയാണ്. കുടിവെള്ളത്തിനായി ഓരോ ജീവനും പലയിടങ്ങളെയും ആശ്രയിക്കുമ്പോൾ ആരാലും കാണാതെ പോകുന്ന നിരവധി ജലസ്രോതസ്സുകൾ സംരക്ഷണമില്ലാത്തതിനാൽ ഉപയോഗശൂന്യമാകുന്ന അവസ്ഥയും ഏറെ പരിതാപകരമാണ്. പൈങ്കുളം മൂരിയിൽപ്പടി പ്രദേശത്തിന് സമീപത്ത് പമ്പ് ഹൗസിന്റെ തൊട്ടുമുകളിലായി കെട്ടിക്കിടക്കുന്ന ജലസ്രോതസ്സും വിനിയോഗിക്കപ്പെടുമ്പോൾ ആശ്വാസകരമാകുന്നത് കുടിവെള്ളക്ഷാമം നേരിടുന്ന നിരവധി ജീവനുകൾക്കാണ്. ഈ മേഖലയിൽ വാഹനത്തിൽ കുടിവെള്ളം എത്തിച്ചും കൂടാതെ പല കുടുംബങ്ങളും വെള്ളം വില കൊടുത്ത് വാങ്ങിയാണ് പാചകവും പ്രാഥമിക ആവശ്യങ്ങളടക്കം നിർവഹിച്ചിരുന്നത്. നിരന്തരമായ പ്രദേശവാസികളുടെ ആശങ്കയ്ക്കും പോരാട്ടത്തിനും ഒടുവിലാണ് ഇപ്പോൾ ജലസ്രോതസ്സിൽ നിന്നും JCB ഉപയോഗിച്ച് ചാലുകീറി വെള്ളം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. CCV news, Panjal.